பல்வேறு நிகழ்ச்சிகளில் பங்கேற்க வருகை தந்திருக்கும் மாண்புமிகு பாரத பிரதமர் திரு NARENDRA MODI அவர்களே,
നമസ്കാരം. 2024-ലെ തന്റെ ആദ്യ സന്ദർശനം പ്രധാനമന്ത്രി NARENDRA MODI തമിഴ്നാട്ടിലാണ് നടത്തിയത്. ഇപ്പോഴിതാ എന്ത് വികസന പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നാലും അതിനെ എപ്പോഴും കുറ്റം പറയുന്ന ക്വിറ്റ് ഇന്ത്യ മുന്നണിയിലെ അംഗമായ MK STALIN ഭരിക്കുന്ന തമിഴ്നാട്ടിൽ മോദിക്കുണ്ടായ ജനപ്രീതി കണ്ട് ഞെട്ടി വിറച്ചിരിക്കുകയാണ് dmk.
பெருமைமிகு இன்றைய நிகழ்வில் மாண்புமிகு tamilnadu முதலமைச்சர் திரு MK STALIN அவர்களை உரையாற்ற வருமாறு அன்புடன் அழைக்கின்றோம்.
We request our Honorable Chief Minister of tamilnadu, Thiru MK STALIN, to address the gathering.
பல்வேறு நிகழ்ச்சிகளில் பங்கேற்க வருகை தந்திருக்கும் மாண்புமிகு பாரத பிரதமர் திரு NARENDRA MODI அவர்களே, மாண்புமிகு.
നമ്മളിപ്പോൾ കണ്ട വീഡിയോ tamilnadu മുഖ്യമന്ത്രി MK സ്റ്റാലിനെ പോലും തല കുനിപ്പിക്കുന്നതാണ്. കാരണം MK സ്റ്റാലിനെ പ്രസംഗിക്കുന്നതിനായി സംഘാടകർ ക്ഷണിച്ചതു മുതൽ വേദിയിൽ മുഴങ്ങിയത് ഒരൊറ്റ പേരായിരുന്നു. എന്നാൽ അത് സ്റ്റാലിന്റെ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതാണെന്ന് മാത്രം. കൂടാതെ tamilnadu മുഖ്യമന്ത്രി MK STALIN പ്രസംഗിച്ചു തുടങ്ങിയിട്ടും ആളുകൾ ഈ ആരവം നിർത്തുന്നില്ല എന്നതും വീഡിയോയിൽ നമുക്ക് വ്യക്തമായി കാണാവുന്നതാണ്. തുടർന്ന് പ്രധാനമന്ത്രി NARENDRA MODI കൈകാണിച്ചതിനു ശേഷമാണ് ആളുകൾ ആരവം കുറച്ചെങ്കിലും കുറച്ചത്. വീഡിയോ വൈറലായതോടെ ഇതിലും വലിയ ഗതികെട്ടവൻ ആരുമില്ല എന്നാണ് MK സ്റ്റാലിനെ സോഷ്യൽ മീഡിയയിൽ പലരും പരിഹസിക്കുന്നത്. കാരണം പാർലമെന്റിലടക്കം എപ്പോഴും നരേന്ദ്രമോദിയെ നഖശിഖാന്തം എതിർക്കുന്ന വ്യക്തിയാണ് tamilnadu മുഖ്യമന്ത്രി MK STALIN. ആ MK സ്റ്റാലിന് സ്വന്തം തട്ടകത്തിൽ പോലും ജനപ്രീതിയില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീഡിയോ. കൂടാതെ BJPക്ക് തമിഴ്നാട്ടിൽ ഇത്രത്തോളം ജനപ്രീതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ മറ്റൊരു കാരണം tamilnadu bjp സംസ്ഥാന അധ്യക്ഷൻ K annamalai തന്നെയാണ്. കാരണം dmk സർക്കാരിന്റെ അഴിമതി നിറഞ്ഞ ഭരണത്തിനെതിരെ ഒരു തുറന്ന യുദ്ധമാണ് annamalaiയുടെ നേതൃത്വത്തിൽ bjp തമിഴ്നാട്ടിൽ നടത്തുന്നത്. ഇതിലൂടെ dmk സർക്കാരിന്റെ അഴിമതികൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിന്റെ തെളിവ് തന്നെയാണ് annamalai നയിക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയിലെത്തുന്ന ആൾക്കൂട്ടവും ഇപ്പോൾ നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്ന ആദരവും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.